മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ചു. പെരുമ്പാവൂർ സ്വദേശി.
Reporter evening breaking. സംസ്ഥാനത്ത് പിടിമുറുക്കി വ്യാജ അക്യുപങ്ചർ കേന്ദ്രങ്ങൾ. സംസ്ഥാന മെഡിക്കൽ കൗൺസിലിൽ പരാതികൾ പെരുകുകയാണ്. വ്യാജ പരിശീലന കേന്ദ്രങ്ങളിൽ കോഴ്സ് ഫീയായി ഈടാക്കുന്നത് ലക്ഷങ്ങളാണ്. 4ഉം 5ഉം ലക്ഷം ഫീസായി വാങ്ങുന്ന കേന്ദ്രങ്ങളാണ് പലതും. പലയിടത്തും ചികിത്സ നടത്തുന്നത് 2-3 മാസത്തെ കോഴ്സ് പഠിച്ചവരാണെന്നും സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ അംഗം ഡോക്ടർ ഷിംജി പി നായർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് ഒരു സ്ത്രീ മരണപ്പെട്ടതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളുമെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ ഉടലെടുക്കുന്ന ആധുനിക അന്ധവിശ്വാസങ്ങളും അക്യുപഞ്ചർ എന്ന പേരിൽ പ്രചരിക്കുന്ന വ്യാജ ചികിത്സാ രീതികളുമാണ് ഇത്തരം ദുരന്തങ്ങൾക്ക് പ്രചോദനമേകുന്നത്. അന്ധമായ ശാസ്ത്രവിരോധം കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടരും അതിലേക്ക് മതത്തിൻ്റെ മേമ്പൊടി ചേർത്ത് മറ്റൊരു കൂട്ടരും കൂടി യോജിച്ചതോടെ പുതിയ പുതിയ അന്ധവിശ്വാസങ്ങൾ ഉടലെടുക്കുന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണങ്ങളാണ് ഇത്തരം സംഭവങ്ങളിലൂടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു മതപുരോഹിതൻ്റെ പ്രഭാഷണം കേൾക്കാം.
ഒരു പ്രാഥമിക അറിവുകളുമില്ല. ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുറിച്ച പ്രസവം വേറെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പറ്റിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് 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 അല്ലാഹ്. പൂച്ച 6 പെറുന്ന്, ആ ആട് പെറുന്ന്, 2 3 4. നായ മൂന്നാം മാസം പെറുന്ന്, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഗർഭം ഒരു രോഗമല്ല. രോഗികളെ കൂട്ടത്തിലേക്കാണ് ഹോസ്പിറ്റലിൽ. എന്ന് ചില ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് ഹോസ്പിറ്റൽ. സുബ്ഹാനല്ലാഹ്, ഇത്ര നല്ലൊരു ബിസിനസ് വേറില്ല. എന്തും പറയാം, പേടിക്കാൻ ആളുണ്ടല്ലോ. ഞങ്ങളതിനിട്ടില്ല. ഇതാ ജഫറൂലിയര് പെണ്ണുങ്ങൾ വെച്ച് രണ്ടും വീട്ടിന്ന്, എന്റെ പെണ്ണുങ്ങൾ 9 വെച്ച് വീട്ടിന്ന്. പുറത്ത് വിട് ഈ വിഷയമൊക്കെ, പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ് പിടിച്ചേക്കണ്ട, പുറത്ത് പോട്ടെ ഇതൊക്കെ.
ആനയും പട്ടിയും പൂച്ചയുമെല്ലാം ഹോസ്പിറ്റലിൽ വെച്ചാണോ പ്രസവിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ന്യായമായൊരു ചോദ്യമാണ്. പട്ടികൾ പച്ച മാംസം കഴിക്കുന്നവരാണ്. എന്നാൽ മനുഷ്യൻ മാംസം വേവിച്ച് കഴിക്കുന്നവരാണ്. ആനയും പൂച്ചയുമൊന്നും തലചായ്ക്കാനോ വിശ്രമിക്കാനോ സ്വന്തമായി വീട് നിർമ്മിക്കുന്നില്ല. എന്നാൽ മനുഷ്യൻ സ്വന്തമായി വീട് നിർമ്മിക്കുന്നു. ഈ മൃഗങ്ങളൊന്നും ജനിച്ചത് മുതൽ ഇന്നേ വരെ പല്ല് തേച്ചിട്ടില്ല. എന്നാൽ അതുകൊണ്ട് അവരുടെ പല്ലുകൾക്ക് ഇന്നേ വരെ യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യൻ മൃഗങ്ങളെ അനുകരിച്ച് പല്ല് തേക്കാതിരുന്നാൽ ഒരാഴ്ച കൊണ്ട് തന്നെ അവൻ്റെ പല്ലുകൾ കേടുവന്നു തുടങ്ങും. ഈ മൃഗങ്ങളൊന്നും തന്നെ നാണം മറയ്ക്കാൻ വേണ്ടി വസ്ത്രം ധരിക്കുന്നില്ല. എന്നാൽ മനുഷ്യൻ വസ്ത്രം ധരിക്കുന്നു.
ഈ മൃഗങ്ങൾ ചേലാകർമ്മം ചെയ്യുന്നില്ല. എന്നാൽ ചേലാകർമ്മം ചെയ്യുന്നത് മതപരമായ നിർബന്ധമായ ഒരു പുണ്യകർമ്മമായി പഠിപ്പിക്കപ്പെടുന്ന ഒരു സമുദായത്തിൻ്റെ ആത്മീയ നേതൃത്വമാണ് ഇത്തരം അബദ്ധങ്ങൾ വിളിച്ചു പറയുന്നത് എന്നോർക്കണം. മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യനെ സവിശേഷമായ ബുദ്ധിയോടുകൂടിയാണ് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ സവിശേഷ ബുദ്ധി ഉപയോഗപ്പെടുത്തി അവൻ ആർജിച്ചെടുത്ത കാര്യങ്ങളാണ് ഇവയെല്ലാം. അഥവാ ഈ കാര്യങ്ങൾ ആർജിച്ചെടുത്ത് മനുഷ്യൻ്റെ പ്രകൃതിപരമായ ആവശ്യങ്ങളായ വൃത്തി, വിശ്രമം, പ്രസവം തുടങ്ങിയ കാര്യങ്ങൾ കൂടുതൽ സുഖകരവും സുന്ദരവുമാക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ വിശേഷ ബുദ്ധി ദൈവം മനുഷ്യന് സമ്മാനിച്ചത്. 10,000 വർഷങ്ങൾക്ക് മുമ്പ് പട്ടിയും പൂച്ചയുമെല്ലാം നാല് കാലിലാണ് സഞ്ചരിച്ചിരുന്നതെങ്കിൽ ഇന്നും അവർ സഞ്ചരിക്കുന്നത് നാലുകാലിൽ തന്നെയാണ്. എന്നാൽ 10,000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ സഞ്ചരിച്ചിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ബഹിരാകാശത്തേക്ക് വരെ ഉല്ലാസയാത്ര പോകുന്ന രീതിയിൽ മനുഷ്യൻ വളർന്നത് അവൻ ആർജിച്ചെടുത്ത ഈ ശാസ്ത്രബോധവും വിശേഷബുദ്ധിയും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. ഇനി ഒരു അക്യുപങ്ചർ പ്രചാരകൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാം.
ഇതിലെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, പ്രസവം എന്ന് പറയുന്ന പ്രോസസ്സിന് ഹോസ്പിറ്റൽ, ലേബർ റൂം പോലെയുള്ള സൗകര്യങ്ങളുണ്ടെങ്കിലേ പ്രസവിക്കുകയുള്ളൂ എന്നൊരു വിശ്വാസത്തിലേക്ക് ജനങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. സത്യത്തിൽ പ്രസവം എന്ന് പറയുന്ന പ്രോസസ്സ് ഇത്രയേ ഉള്ളൂ എന്ന ഒരു ചിന്ത ജനങ്ങളിലേക്ക് ഉണ്ടാക്കാൻ ഈ ഒരു വാർത്ത കാരണമായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പഴയ കാലത്ത് മനുഷ്യോൽപത്തി മുതലേ നമ്മൾ സംസാരിക്കുന്നത് വായത് കൊണ്ടാണ്, കേൾക്കുന്ന ചെവി കൊണ്ടാണ്, അല്ലെങ്കിൽ ചിന്തിക്കുന്നത് നമ്മുടെ ഇങ്ങനെ ഓരോ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളും പ്രവർത്തിക്കുന്നത് അന്നും ഇന്നും ഒരു വ്യത്യാസവുമില്ല. ഗർഭധാരണവും പ്രസവവും അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവും സത്യത്തിൽ അത് സംഭവിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഭയം വളരെയധികം വർദ്ധിച്ചു പോയിട്ടുണ്ട്.
പ്രസവം ഒരു സ്വാഭാവികമായ പ്രതിഭാസമാണ്, അത് വീട്ടിൽ വെച്ച് നടന്നാൽ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് ഇദ്ദേഹം വാദിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യമെന്തെന്നാൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് അടങ്ങിയ ഒരു പ്രക്രിയയാണ് പ്രസവം. അടിയന്തരമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ അമ്മയ്ക്കും കുഞ്ഞിനും മരണം വരെ സംഭവിക്കാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പ്രസവത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പോസ്റ്റ് പാർട്ടം ഹെമറേജ്, പ്രസവാനന്തര രക്തസ്രാവം. പ്രസവത്തിന് ശേഷം ഗർഭാശയം ശരിയായി സങ്കോചിക്കാതിരുന്നാൽ അമിതമായ രക്തസ്രാവമുണ്ടായി അത് രോഗിയുടെ മരണത്തിലേക്ക് നയിക്കുന്നു. ഇത് ഹോസ്പിറ്റലിൽ വെച്ചാണെങ്കിൽ ഉടനടി ശസ്ത്രക്രിയകളോ മരുന്നുകളോ നൽകി രോഗിയെ രക്ഷപ്പെടുത്താവുന്നതാണ്.
എന്നാൽ വീട്ടിൽ വെച്ചാണെങ്കിൽ രോഗി മരണപ്പെടുക എന്ന ദുരന്തം സംഭവിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇൻഫെക്ഷൻ, അണുബാധ. വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ പ്രസവിക്കുന്നത് മൂലം അമ്മയ്ക്കും കുഞ്ഞിനുമുണ്ടാകുന്ന ഗുരുതരമായ അണുബാധ രണ്ടുപേരുടെയും മരണത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കോംപ്ലിക്കേഷനാണ് പ്രസവശേഷം കുഞ്ഞിനുണ്ടായേക്കാവുന്ന ശ്വാസതടസ്സം. ജനനത്തിന് ശേഷം മതിയായ ഓക്സിജൻ ലഭിക്കാതെ വന്നാൽ ആശുപത്രിയിലാണെങ്കിൽ NICU സൗകര്യം ഉപയോഗപ്പെടുത്തി നമുക്ക് ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ വീട്ടിൽ വെച്ചുള്ള പ്രസവമാണെങ്കിൽ ഇത് കുഞ്ഞിൻ്റെ മരണത്തിലേക്ക് നയിക്കും. ഗർഭാശയ മുറിവുകൾ, പ്രീ എക്ലാംസിയ പോലുള്ള അവസ്ഥകൾ, ഇത്തരം സാഹചര്യങ്ങളിലൂടെ ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിക്കുകയാണെങ്കിൽ ഗുരുതരമായ കോംപ്ലിക്കേഷനും മരണത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളും വരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ വർഷമാണ്, വ്യക്തമായി പറഞ്ഞാൽ 2024 ഫെബ്രുവരി മാസത്തിൽ തിരുവനന്തപുരത്തെ കാരക്ക മണ്ഡപത്തിൽ താമസിച്ചിരുന്ന ഒരു സ്ത്രീ, അവരുടെ ആദ്യത്തെ 3 പ്രസവവും സിസേറിയനായിരുന്നു. എന്നാൽ നാലാമത്തെ പ്രസവം ഒരു വ്യാജ അക്യുപഞ്ചർ പ്രചാരകൻ്റെ പ്രലോഭനത്തിൽ വീണുപോയി. അവരുടെ ഭർത്താവ് വീട്ടിൽ വെച്ച് നടത്തണമെന്ന് വാശി പിടിച്ചു. ഫലം പ്രസവത്തെ തുടർന്ന് അമ്മയും കുഞ്ഞും മരണപ്പെട്ടു എന്നുള്ളതായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അമിതമായ രക്തസ്രാവമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതായിരുന്നു. ഇനി ഒരു അക്യുപഞ്ചർ പ്രചാരകൻ്റെ പരസ്പര വിരുദ്ധമായ രണ്ട് സംസാരങ്ങൾ കാണാം.
അക്യുപങ്ചറിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അക്യുപങ്ചർ പഠനവേളയിൽ ഗർഭകാലം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും പ്രസവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി കൃത്യമായി വിലയിരുത്തുകയും പഠിക്കുകയും അതിനുള്ള പരിഹാര മാർഗങ്ങൾ അക്യുപങ്ചർ എങ്ങനെ നമ്മൾ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അക്യുപങ്ചർ പഠിച്ച ഒരു വ്യക്തിക്ക് സ്വാഭാവികമായും അയാൾ നേടിയ അറിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അയാൾക്ക് സ്വന്തമായി വീട്ടിൽ പ്രസവിക്കാനുള്ള സൗകര്യം, അറിവ് അയാൾ നേടുന്നുണ്ട്. ഈ അർത്ഥത്തിൽ അയാൾ ചെയ്യുന്നതിൽ കുറ്റമില്ല.
ആൾക്കാർ ചോദിക്കാറുണ്ട്, സാർ എന്താണ് അക്യുപഞ്ചർ പ്രസവം? അക്യുപഞ്ചർ പ്രസവം എന്നുള്ള പ്രസവമില്ലല്ലോ. സിസേറിയനുണ്ട്, സുഖപ്രസവമുണ്ട്, രണ്ട് സംഗതിയേ ഉള്ളൂ. അക്യുപഞ്ചർ പ്രത്യേക പ്രസവമൊന്നുമില്ല.
ഇവർ പറയുന്ന അക്യുപങ്ചർ പഠിക്കുന്നതോടുകൂടി ഒരാൾക്ക് വീട്ടിൽ പ്രസവം എടുക്കാനുള്ള യോഗ്യതകൾ കൈവരുന്നു എന്ന് ആദ്യത്തെ വീഡിയോയിൽ പറയുമ്പോൾ അക്യുപങ്ചറും വീട്ടിലെ പ്രസവവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നു. ഇനി യഥാർത്ഥത്തിൽ അക്യുപങ്ചർ സിലബസിൽ പ്രസവം എടുക്കാനുള്ള പഠനങ്ങൾ നൽകപ്പെടുന്നില്ല എന്ന് മറ്റൊരു അക്യുപങ്ചറിസ്റ്റ് സാക്ഷ്യപ്പെടുത്തുന്നത് കാണുക.
ഈ അക്യുപഞ്ചർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഷോക്ക്ഡായി. കാരണം ഞാനൊരു 5 വർഷത്തോളമായിട്ട് അക്യുപഞ്ചർ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഇതിൽ പലരും അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സ എന്ന് പറയുമ്പോഴും WHO അംഗീകരിച്ച, വേൾഡ് വൈഡിൽ അംഗീകരിച്ച ചികിത്സാ രീതി TCM, traditional Chinese medicine എന്നുള്ള അക്യുപഞ്ചർ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. ഈ അക്യുപഞ്ചറിൽ ഒരുപാട് ഗൈനിക് അക്യുപഞ്ചർ, പീഡിയാട്രിക് അക്യുപഞ്ചർ പോലുള്ള ഒരുപാട് സബ്ജക്റ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്, പ്രത്യേകിച്ച് ഗൈനിക് അക്യുപഞ്ചർ. അതിൽ ഒരു കാരണവശാൽ നമ്മൾ പ്രസവം എടുക്കാനുള്ളത് ഇതുവരെ അക്യുപഞ്ചറിൻ്റെ പഠിത്തത്തിൽ ഞാൻ പഠിച്ചത്, ഞാൻ PhD വരെ പോയി, അതിലൊന്നും പ്രസവം എടുക്കാനുള്ളത് പഠിപ്പിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല, ഞാൻ പഠിച്ചിട്ടുമില്ല.
വീട്ടിലെ പ്രസവങ്ങളെ മഹത്വവൽക്കരിക്കുന്ന ഇത്തരം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പഴയ കാലത്തൊക്കെ കൂടുതൽ പ്രസവങ്ങളും നടന്നിരുന്നത് വീടുകളിലായിരുന്നല്ലോ, എന്നിട്ട് അന്നൊന്നുമില്ലാത്തൊരു പ്രശ്നം ഇപ്പോൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. നമുക്ക് വീട്ടിലെ പ്രസവങ്ങൾ കൂടുതലായി നടത്തപ്പെട്ടിരുന്ന 1960-70 കാലഘട്ടങ്ങളിലെ മാതൃശിശു മരണനിരക്കും ആശുപത്രിയിലെ പ്രസവങ്ങൾ കൂടുതലായി നടത്തപ്പെടുന്ന 2010-2020 കാലഘട്ടങ്ങളിലെ മാതൃ ശിശു മരണനിരക്കുകളും ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. കേരളത്തിൽ വീട്ടിലെ പ്രസവങ്ങൾ കൂടുതലായി നടത്തപ്പെട്ടിരുന്ന 1960-70 കാലഘട്ടങ്ങളിൽ മാതൃ മരണനിരക്ക് എന്ന് പറയുന്നത് 1 ലക്ഷം പ്രസവം നടന്നാൽ 300 മുതൽ 400 വരെ സ്ത്രീകൾ മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. എന്നാൽ 2010-2020 കാലഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ 1 ലക്ഷം പ്രസവം നടക്കുമ്പോൾ വെറും 30 മുതൽ 40 വരെ സ്ത്രീകൾ മാത്രമേ മരണപ്പെടുന്നുള്ളൂ. അതായത് MMR, അതായത് മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ്, മാതൃ മരണനിരക്ക്, പ്രസവാനന്തര മാതൃമരണനിരക്ക് 90% കുറക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഫലം. അതുപോലെ തന്നെ IMR, അതായത് ഇൻഫൻറ്റൈൽ മോർട്ടാലിറ്റി റേറ്റ്, ശിശുമരണ നിരക്ക്, വീടുകളിലെ പ്രസവങ്ങൾ കൂടുതലായി നടത്തപ്പെട്ടിരുന്ന 1960-70 കാലഘട്ടങ്ങളിൽ 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 52 മുതൽ 56 വരെ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിരുന്നു. എന്നാൽ ആശുപത്രിയിലെ പ്രസവങ്ങൾ കൂടുതലായി നടത്തപ്പെടുന്ന 2010-2020 കാലഘട്ടത്തിലെ കണക്കെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ വെറും 6 കുഞ്ഞുങ്ങൾ മാത്രമേ മരണപ്പെടുന്നുള്ളൂ. ഫലം ഇൻഫൻറ്റൈൽ മോർട്ടാലിറ്റി റേറ്റ് 88% കുറക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ആശുപത്രി പ്രസവങ്ങൾ, ശാസ്ത്രീയമായ ചികിത്സാ രീതികൾ, സ്ത്രീകളുടെ വിദ്യാഭ്യാസ പുരോഗതി, അതുപോലെ തന്നെ സാമൂഹിക ബോധവൽക്കരണം തുടങ്ങിയ കാര്യങ്ങൾ മാതൃമരണനിരക്ക് ഗണ്യമായി കുറക്കുന്നതിലേക്ക് സഹായിച്ചു. ആശുപത്രി ജനനങ്ങൾ, NICU പോലെയുള്ള സൗകര്യങ്ങൾ, വാക്സിനേഷൻ, പോഷകാഹാര പദ്ധതികൾ, ആശാവർക്കർമാരുടെ പ്രവർത്തനങ്ങൾ, ഹൃദയം പോലുള്ള പദ്ധതികൾ തുടങ്ങിയവ ഇൻഫൻറ്റൈൽ മോർട്ടാലിറ്റി റേറ്റ് അഥവാ ശിശു മരണനിരക്ക് ഗണ്യമായി കുറക്കുന്നതിലേക്കും സഹായിച്ചു. ചിലർ വീട്ടിലെ പ്രസവത്തെ ഇസ്ലാം മതവുമായി ബന്ധപ്പെടുത്തി സമൂഹത്തിൽ തെറ്റിദ്ധാരണ പടർത്താൻ ശ്രമിക്കുന്നതായി കാണാം. എന്നാൽ ഇസ്ലാം ജീവൻ്റെ സുരക്ഷയ്ക്ക് അമിതമായ പ്രാധാന്യം നൽകുന്ന ഒരു മതമാണ്. വീട്ടിൽ പ്രസവിക്കണമെന്ന് ഇസ്ലാമിക പ്രമാണങ്ങളായ ഖുർആനിലോ ഹദീസുകളിലോ എവിടെയും പറയുന്നില്ല. ചുരുക്കത്തിൽ മനുഷ്യന് ദൈവം കനിഞ്ഞു നൽകിയിട്ടുള്ള വിശേഷ ബുദ്ധി ഉപയോഗപ്പെടുത്തി അവൻ ആർജിച്ചെടുത്ത ശാസ്ത്രബോധം അവൻ്റെ തന്നെ പ്രകൃതിപരമായ ആവശ്യങ്ങളെ ലഘൂകരിക്കാനും സുന്ദരമാക്കാനും സുഖകരമാക്കാനും വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. അന്ധമായ ശാസ്ത്രവിരോധം കൊണ്ട് നടക്കാതിരിക്കുക.
ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ.
ഏതൊരു വ്യക്തിക്കും അയാൾക്ക് ഇഷ്ടമുള്ള പോലെ ചികിത്സിക്കാനും ജീവിക്കാനും ഇവിടെ അവകാശമുണ്ട്.
ഹോം ഡെലിവറി വാദികൾ വാദിക്കുന്നത് പോലെ എൻ്റെ ശരീരം, എൻ്റെ പ്രസവം, എൻ്റെ ചോയ്സ് അല്ല. അഥവാ അങ്ങനെ നിങ്ങൾ വാദിക്കുന്നുവെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു കുഞ്ഞിൻ്റെ ജനിക്കാനുള്ള അവകാശത്തെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്. അതാകട്ടെ മഹാപാതകവുമാണ് എന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.